കല്ലുമ്മക്കായ മസാല ഇട്ടതുണ്ട്, കാടമുട്ട മസാല ഇട്ടതുണ്ട്, ബീഫ് ഒലിപ്പേരുണ്ട്. എല്ലാം നമ്മൾ അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞിപ്പത്തിൽ ബീഫുണ്ട്, കുഞ്ഞിപ്പത്തിൽ.
എന്താ ഇത്? ബിഗ് സൗണ്ടാ?
Oh my God, eardrum.
What happened?
I'm hungry.
<laughs> ഫിൽസാക്ക് snacks ഒക്കെ കണ്ടിട്ട് ഫിൽസാക്ക് ഹംഗ്രി ആയത്.
അസ്സലാമു അലൈക്കും. Shemibaasിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വ്രതശുദ്ധിയുടെ ദിനങ്ങൾ, പ്രാർത്ഥനാ നിർഭരമായ രാവുകൾ. എല്ലാവർക്കും Ramadan കരീം. Ramadan അവസാനിക്കുന്നത് വരെ ഞാൻ പ്രത്യേകിച്ച് ഫാമിലി മൊത്തൊരു ട്രിപ്പോ ഒന്നും ഞങ്ങൾ സംഘടിപ്പിക്കാറില്ല. ചില പ്രധാന മസ്ജിദുകളിലേക്ക്, Sheikh Zayed mosque, Sharjah grand mosque, അത്തരം ചില മസ്ജിദുകളിലേക്ക് ഞങ്ങൾ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് യാത്രയല്ലാതെ പ്രത്യേകിച്ച് ക്യാമ്പിങ്ങോ ഓവർനൈറ്റ് സ്റ്റേയോ ഒന്നും ഞങ്ങൾ നടത്താറില്ല. അതുകൊണ്ട് തന്നെ Ramadan അവസാനിക്കുന്നത് വരെ അത്തരം വീഡിയോകൾക്ക് വിരാമമിട്ടുകൊണ്ട് പകരം നോമ്പ് തുറയും പല പള്ളികൾ വിസിറ്റ് ചെയ്യുന്നതും വീഡിയോകളും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇനി നിങ്ങളിലെ മുമ്പിലേക്ക് എത്തിച്ചേരുക. ഇതുവരെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്ന് അങ്ങോട്ടും എൻ്റെ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇസ്ലാമിക കലണ്ടറിലെ ഒമ്പതാമത്തെ മാസമാണ് പുണ്യത്തിന്റെയും ദാനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും മാസമായ Ramadan. യുഎഇയിലെ റമദാൻ പാരമ്പര്യങ്ങൾ അഥവാ ramadan traditions ആരംഭിക്കുന്നത് റമദാന് മുമ്പുള്ള മാസമായ ശഅബാന്റെ മധ്യത്തിലാണ്. ഈ ദിവസം ഹഗ് അൽ ലൈല എന്നാണ് അറിയപ്പെടുന്നത്. എമിറാത്തി കുട്ടികൾ അവരുടെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് അയൽപ്രദേശങ്ങളിലെ വീടുകളിൽ പാട്ടുകളും കവിതകളും ചൊല്ലുന്നു. ഇനി ഞങ്ങളുടെ Ramadan വിശേഷങ്ങൾ. എൻ്റെ ഫ്ളാറ്റിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു നിസ്കാര പള്ളിയുണ്ട്. അടുത്തുള്ള കച്ചവടക്കാർക്കും ഫ്ളാറ്റുകാർക്കുമൊക്കെ നിസ്കരിക്കുവാൻ ഒരു സ്ഥിര ഇമാമും ഉണ്ട്. Ramadan ആയതിനാൽ ഇതിന്റെ അകവും പുറവുമെല്ലാം വിശ്വാസികളാൽ നിറയും. ഞാൻ ഇവിടെയാണ് തറാവീഹ് നിർവഹിക്കുന്നത്. യുഎഇയിലെ ഒട്ടുമിക്ക പള്ളികളിലും 8 റക്കായത്താണ് തറാവീഹ് നിസ്കാരം നടക്കാറുള്ളത്. എന്നാൽ ഇവിടുത്തെ തറാവീഹ് 20 റക്കായത്ത് തന്നെയാണ്. ഞാനിപ്പോൾ അസർ നിസ്കരിക്കുവാൻ വന്നപ്പോഴുള്ള കാഴ്ചയാണ്. ആദം വിചാരിച്ചിരിക്കുന്നത് ഞാൻ ലോലിപോപ്പ് വാങ്ങുവാൻ പോയിരിക്കുന്നു എന്നാണ്. ആദം ലോലിപോപ്പ് വാങ്ങാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. ആദം എന്താ? എന്താ? ആ. ഇന്നത്തെ നോമ്പിന്റെ ഒന്നാം ദിനമായ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ പലഹാരം bread pocket, chicken bread pocket.
വിശുദ്ധ റമദാൻ മാസത്തിൽ ഒരുമയുടെയും ജീവകാരുണ്യത്തിൻ്റെയും കുടുംബ ഐക്യത്തിൻ്റെയും ചൈതന്യം ആഘോഷിക്കുന്നതിനായി യുഎഇ നിരവധി രസകരമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. റമദാൻ ദാനത്തിന്റെ മാസമാണ്. അർഹതപ്പെട്ടവർക്ക് അത് നൽകുന്നത് വളരെ വിലമതിക്കപ്പെടും. അത് പണമായിരിക്കണമെന്നില്ല, ഇഫ്താറിനുള്ള ഭക്ഷണവുമാകാം. സൗജന്യ ഇഫ്താർ ഭക്ഷണം നൽകുന്നത് യുഎഇയിലുടനീളമുള്ള ഒരു സാധാരണ കാഴ്ചയാണ്. മസ്ജിദുകളിലും മാളുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും ഇതുപോലെ ഭക്ഷണ കിറ്റുകൾ നൽകി വരുന്നു.
Yes.
നിങ്ങളാണോ മോമോസ് ഉണ്ടാക്കുന്ന ആൾ?
Mama mostly. ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യും.
ഇവിടെ ഷാർജയിൽ തന്നെയുള്ള Sharjah മുവേലയിൽ അൽ അസീൽ കിച്ചണിൽ നല്ല ഇത് കിട്ടും, ഹരീസ് കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഫിൽസാന്റെയും കൂടി ഫേവറേറ്റ് ആണ് ഫിൽസ ഹരീസ്. അപ്പോൾ നമ്മളൊന്ന് ഹരീസ് വാങ്ങാൻ വേണ്ടി പോവാണ്. റൂമിന്റെ അടുത്ത് തന്നെയാണ്, but we are going by car. Filza, എന്ത് ഹരീസാണ് വാങ്ങേണ്ടത്? Mutton, chicken, beef,
Any.
any harees.
Yes.
എങ്ങനെ നോമ്പ് എങ്ങനെയുണ്ട് നിന്റെ കൂടെ?
Normal.
നോർമലാ? നിനക്ക് ഹംഗ്രി ഫ്രീ ആയി ഫീൽ ചെയ്യുന്ന, തേഴ്സ്റ്റി ഒന്നുമില്ല, as it is normal.
Yes.
എത്ര നോമ്പ് നോക്കും?
30.
30 നോക്കും. Very good.
Yeah.
Sharjah Muwaileh നിരവധി കിച്ചൺസ്, റെസ്റ്റോറന്റ്സുകളാൽ പ്രസിദ്ധമാണ്. ഷാർജയിൽ ഏറ്റവും കൂടുതൽ കേരള റെസ്റ്റോറന്റുകൾ, വെറൈറ്റി ഫുഡുകൾ ലഭിക്കുന്ന ഇടം ഏതെന്ന് ചോദിച്ചാൽ അത് മുവൈല തന്നെയാണ്. അത്തരത്തിൽ രുചി കൊണ്ടും വെറൈറ്റി കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് അൽ അസീൽ കിച്ചൺ. കൂടുതലായും ഇത്തരം കിച്ചൺ റെസ്റ്റോറന്റുകളിൽ നിന്നും പാർസലാണ് പോകുന്നതെങ്കിലും ഇവിടെ ഡൈനിങ് സൗകര്യവും ലഭ്യമാണ്.
Thing Filza, നമ്മള് നാട്ടിലില്ലേ, നമ്മളെ നാട്ടില് ഇന്ത്യയില് പിന്നെ കല്യാണത്തിനെല്ലാം ഹരീസ് ഉണ്ടാക്കും, മാരേജിനെല്ലാം.
What?
Honey, you know how they people eat harees?
How?
ഹരീസിൽ ഇങ്ങനെ ഷുഗർ ഇട്ടിട്ട് മിക്സ് ആക്കി തിന്നല്. റിയലി ചിക്കൻ ബീഫ് ഹരീസും അവർ അതിലേക്ക് ഷുഗർ ആഡ് ചെയ്യും, എന്നിട്ട് സംതിങ് ലൈക്ക് പായസം പോലെ തിന്നുന്നു. How it is?
Horrible.
നമുക്കിന്ന് ട്രൈ ചെയ്ത് നോക്കണം അങ്ങനെ.
No, I don't eat sugar anymore. 1 pound fish, 6 pound, 5 pound, 1 pound fish.
ഞങ്ങള് ഹരീസ് വാങ്ങിച്ചു പോകുന്ന വഴിയിൽ മൊബൈലിലുള്ള കബാബ് വില്ലേജ്, അങ്ങനെ റുക്കനൽ റഹ റെസ്റ്റോറൻറ്റ്, അങ്ങനെ കുറച്ച് റെസ്റ്റോറൻറ്റ്, അവിടെയൊക്കെ ഇങ്ങനെ സ്നാക്സ് വിൽക്കുന്ന കാണാൻ പറ്റും നമുക്ക്. ആൾക്കാർ വൈകുന്നേരം ബാച്ചിലേഴ്സായി വന്ന ആൾക്കാരൊക്കെ സ്നാക്സ് ഒക്കെ എടുക്കുന്ന കാണാൻ പറ്റും.
What happened?
I'm hungry.
<laughs> ഫിൽസാക്ക് snacks ഒക്കെ കണ്ടിട്ട് ഫിൽസാക്ക് ഹംഗ്രി ആയിരുന്നു.
Oh my god.
പക്ഷെ നമുക്ക് നോമ്പ് കുറിച്ചിട്ട് ആക്കി തരാം കേട്ടോ.
സൗജന്യ ഇഫ്താർ ഭക്ഷണം നൽകുന്നതിനായി യുഎഇയിലെ വിവിധ സ്ഥലങ്ങളിൽ ടെന്റുകൾ സ്ഥാപിക്കുന്നു. അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇനിയൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. Ramadan ടെന്റുകൾ സ്ഥാപിക്കുന്നത് യുഎഇയുടെ പാരമ്പര്യത്തിൽ അടിസ്ഥാനപരമായ ഒരു ആചാരമാണ്. വിവിധ രാജ്യക്കാർ, വിവിധ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം ഉള്ളവർ നോമ്പ് തുറക്കാൻ ഒരുമിച്ചിരിക്കുന്ന കാഴ്ചകളും ഹൃദ്യമാണ്. ഈ ടെന്റുകളിൽ എമിറാത്തിയുടെ ആതിഥ്യ മര്യാദയും പാരമ്പര്യവും അനുഭവിക്കാനാകും.
ടേസ്റ്റ് ഉണ്ടോ ഫിൽസ?
ഫിൽസക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ നോമ്പ് മുറി കഴിഞ്ഞ് ഫിൽസ പഠനത്തിലോട്ടും ആദം പതിവ് ഡാൻസിലോട്ടും.
ഞാനും ഫിൽസയും കൂടി പീരങ്കി കൊണ്ടുള്ള വെടിവെപ്പ് കാണാൻ പോവാണ്. കാനോൺ ഫയറിങ്. അതായത് നമ്മളിവിടെ നോമ്പ് മുറിക്കുന്ന സമയത്ത് ഒരു പീരങ്കിയിൽ വെടിപൊട്ടിക്കും. ശരിക്കും അത് 14-ാം നൂറ്റാണ്ടിലോ 15-ാം നൂറ്റാണ്ടിലോ മറ്റോ ഈജിപ്തിലാണ് തുടങ്ങിയത്. അവർ മംലൂക്ക് കാലഘട്ടത്തിൽ ആണ് ഇത് ആരംഭിച്ചത്. അതായത് അവിടെയുള്ള പ്രദേശം ഇന്നത്തെ ലേറ്റസ്റ്റ് മൈക്കും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് അവിടെയുള്ള പ്രദേശവാസികൾക്ക് നോമ്പ് മുറിക്കാൻ സമയമായി എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു വെടിവെച്ച. അത് ആ പഴയത്. അതിനുശേഷം യുഎഇയിലും അത് അങ്ങനെ തന്നെയായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ജനങ്ങളെ അറിയിച്ചിരുന്നത്. ഇപ്പൊ അതും അവര് ആ പഴയ രീതിയിൽ തന്നെ ഇപ്പം കുറെ എല്ലാ സ്ഥലങ്ങളിലില്ല, Sharjah യിൽ ഏകദേശം 10 സ്ഥലങ്ങളിലോളം അത് ഇങ്ങനെ ആൾക്കാർക്ക് കാണുവാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. അതില് ഒരു സ്ഥലം ആണ് മുവൈല സബർബ് എന്നുള്ള Sharjah യിൽ. ഞാൻ ഇവിടെ താമസിക്കുന്ന എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ ഞാനും ഫിൽസയും കൂടി അങ്ങോട്ട് പോവാണ്. അപ്പൊ ഞങ്ങളെ പ്ലാൻ അവിടെ വെച്ച് നമുക്ക് നോമ്പ് മുറിക്കാനാണ്. അപ്പൊ ജ്യൂസ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഫിൽസാക്ക് എന്തെങ്കിലും സ്നാക്സ് വേണമെന്നും പറയുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് സ്നാക്സ് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോവാണ്.
മുവൈല ലുലുവിനോട് ചേർന്നുള്ള ഫുഡ് സ്ട്രീറ്റ് നോമ്പ് വിഭവങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് കറിച്ചട്ടി റെസ്റ്റോറന്റ്. കറിച്ചട്ടിയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലക്കാരുടെയും ഐറ്റംസും ലഭ്യമാണ്. സമ്പത്ത് ദർബാർ തുടങ്ങി നിരവധി റെസ്റ്റോറന്റുകൾ ഈ സ്ട്രീറ്റിൽ വേറെയും കാണാം. എന്നാൽ ഇത്രയധികം സ്നാക്സ് ഞാൻ കറിച്ചട്ടിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. Ramadan ഇൽ വൈകുന്നേരം മുതൽ അത്താഴം വരെ ഈ സ്ട്രീറ്റ് സജീവമാണ്. നല്ലൊരു വൈബുമാണ് ഇവിടം. ഞങ്ങൾ ട്രൈ ചെയ്ത കൽമാസ്, ബീഫ് പത്തിരി, കൂന്തൽ നിറച്ചത്, ചിക്കൻ റോൾ എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. Sharjah നിവാസികൾ തീർച്ചയായും ഇവിടം സന്ദർശിക്കുക. ഫസലിനെ കണ്ടാൽ മികച്ച സേവനവും ലഭ്യമാകുന്നതാണ്.
ഇതാ 22.
നീ ഡിസൈഡ് ചെയ്താ ഫിൽസ?
ആണാ.
ഏ?
Thing.
അത് വേണ്ടി മാറി.
ഏത് വേണ്ടത്?
നോക്കിയച്ചാ.
കൺഫ്യൂഷൻ ആയാ?
ഒരു ചിക്കൻ റോള്.
ചിക്കൻ റോള് വേറെ.
നിനക്ക് സാൻഡ്വിച്ച് വേണോ? എടുത്തോ, വേണ്ടത് എടുത്തോ പോയിട്ട്. നിങ്ങൾ വേറെന്ത്?
എന്റെ ഒരു പത്തല്.
നിങ്ങൾ ഏറ്റവും ടേസ്റ്റ് ലൈറ്റ് ഇവിടെ.
നമ്മളതാ കൂന്തൽ ഇറച്ചിയുണ്ട്, കല്ലുമ്മക്കായ മസാല ഇട്ടതുണ്ട്, കാടമുട്ട മസാല ഇട്ടതുണ്ട്, ബീഫ് ഒലിപ്പേരുണ്ട്, എല്ലാം നമ്മൾ അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞിപ്പത്തിൽ ബീഫുണ്ട്, കുഞ്ഞിപ്പത്തിൽ ചിക്കൻ ഉണ്ട്.
ഓക്കെ, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇന്ന് വാങ്ങിട്ട് നോക്കട്ടെ. ഇൻഷാ നാളെ വരാം.
ഇൻഷാ അല്ലാ, നോക്കി നോക്കി നോക്കി.
Okay bro, thank you, bye.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ പീരങ്കിയുടെ അടുത്തേക്ക്.
ഞാനും ഫിൽസയും കൂടി നമ്മളെ പീരങ്കിയുടെ അടുത്തെത്തി. നമ്മളെ പോലീസുകാർ കണ്ടു. പോലീസുകാർ നമ്മളിവിടെ നിന്ന് ഫോട്ടോയിലെടുത്ത്. അപ്പൊ അവർ പറഞ്ഞത് ഭയങ്കര ശബ്ദം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കാൻ പാടില്ല, ഭയങ്കര ശബ്ദം ഉണ്ടാവും, ദൂരം പോയി നിൽക്കണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് സാധനം. നോക്കാം എങ്ങനെയാണ്. നോമ്പിന്റെ സമയമാകുമ്പോൾ, മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ പൊട്ടിക്കും.
Hopefully it doesn't burn me.
നമുക്ക് കാറിലെടുത്ത് ഇരിക്കാം, നമുക്ക് ടൈം ആകുമ്പോൾ വരാം കേട്ടോ. ഫിൽസ കട്ട വെയിറ്റിംഗ് ആണ്.
പീരങ്കി വെടിവയ്ക്കൽ, കാനോൺ ഫയറിംഗ്, അറബിക്കിൽ മിദുഫ അൽ ഇഫ്താർ എന്നത് ഇസ്ലാമിക സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇത് രാജ്യത്തിലുടനീളമുള്ള പല പ്രധാന പ്രദേശങ്ങളിലും നടക്കുന്നു. ഇതിന്റെ ശബ്ദം ഏകദേശം 8 മുതൽ 10 കിലോമീറ്റർ അകലെ വരെ കേൾക്കാം. UAE സ്ഥാപക പ്രസിഡന്റായിരുന്ന Sheikh Zayed bin Sultan Al നഹ്യാന്റെ ഭരണകാലം മുതൽ ഈ പാരമ്പര്യം നടത്തിവരുന്നു. കുട്ടികൾ ഈ മഹാവിസ്ഫോടനത്തിന്റെ ശബ്ദത്തിനായി കാത്തിരിക്കുന്നു.
ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും.
Hey, Papa.
എന്താ ഇത്? ബിഗ് സൗണ്ടാ?
Oh my god, the eardrum.
You didn't expect this one?
I did. I didn't expect. Yeah.
ഓ, ശരിക്കും ഞെട്ടിച്ചട്ടോ, ഭയങ്കര ശബ്ദമായിരുന്നു. അപ്പൊ ഞങ്ങളിവിടെ റോട്ടിന്റെ സൈഡിൽ ഇരുന്നിട്ട് നോമ്പ് മുറിക്കുകയാണ്.
Hello guys.
Snacks ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്.
Juice ഉണ്ട്. ഉണ്ട്.
Ramadan ഇൽ വിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾ ശുദ്ധീകരിക്കുവാനും വിശ്വാസം പുതുക്കുവാനും പാപമോചനം തേടുവാനും സ്വയം അച്ചടക്കം വർദ്ധിപ്പിക്കുവാനും നോമ്പ് സഹായിക്കുന്നു. കൂടാതെ ഈ ഇന്റർമിറ്റന്റ് fasting ശരീരഭാരം കുറയ്ക്കുവാനും ഫലപ്രദമാണ്. ഇത് മൊത്തത്തിലുള്ള കലോറി ഉപഭോഗത്തിൽ വലിയ കുറവുണ്ടാക്കുകയും ഫാറ്റ് ബേണിനെ സഹായിക്കുകയും ചെയ്യും. ഇടവിട്ടുള്ള ഇത്തരം ഉപവാസം രക്തസമ്മർദ്ദവും അതുപോലെ ഹൃദയവുമായി ബന്ധപ്പെട്ട മറ്റ് അളവുകളും മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നതുമാണ്. Ramadan വിശേഷങ്ങളുമായിട്ടുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാത്തിരിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.